നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസുകളും ബോട്ടിലുകളും കപ്പുകളും കറി വിളമ്പാൻ ഉപയോഗിക്കുന്ന കിണ്ണകളും സ്പൂണുകളും ഒക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതാവരുത്. പകരം സ്റ്റീൽ കൊണ്ടും ഗ്ലാസ് കൊണ്ടും മണ്ണ് കൊണ്ടും പിഞ്ഞാണം കൊണ്ടും മറ്റും പ്രകൃതിയിൽ നിന്നും ഉത്ഭവിച്ച നല്ല വസ്തുക്കളിൽ നിന്നും ഉണ്ടാക്കിയതാവണം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ തരികൾ അഥവാ മൈക്രോ പ്ലാസ്റ്റിക്സ് പാത്രങ്ങളിൽ നിന്നും അലിഞ്ഞ് ഭക്ഷണത്തിൽ കലരാൻ സാധ്യതയുണ്ട്. അത് ആരോഗ്യത്തിന് കേടാണ്. അതുപോലെ നമ്മൾ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ചെയറുകൾ പ്ലാസ്റ്റിക്കിൻ്റേതാവരുത്. കാരണം പ്ലാസ്റ്റിക്കുകൾ ഉഷ്ണ സ്വഭാവമുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചെയറുകൾക്ക് പകരം മരത്തിൻ്റെയോ ഇരുമ്പിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ചെയറുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ റെക്സിനിൻ്റെ സീറ്റുകളും സോഫകളും ഉഷ്ണ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് അവയ്ക്ക് പകരം മരത്തിൻ്റെയോ ഇരുമ്പിൻ്റെയോ സ്റ്റീലിൻ്റെയോ സോഫകൾ ഉപയോഗിക്കുക. അവയിൽ തന്നെ കോട്ടണിൻ്റെയോ സിൽക്കിൻ്റെയോ കുഷണും കവറുമുള്ള സോഫകൾ ഉപയോഗിക്കുക.